അതുപോലെ തന്നെ എല്ലാ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ഭക്തന്മാർക്കും എല്ലാവർക്കും നമസ്കാരം. ശരിക്കും എൻ്റെ ഒരു പുണ്യമാണ്, ഞാൻ ചെയ്ത പ്രവൃത്തികളുടെ ഒരു നന്മയാണ് ഈ അങ്കണത്തിൽ കൊച്ചു കണ്ണൻ്റെ ഒരു വശത്ത് നിന്ന് എനിക്ക് പാട്ട് പാടാൻ പറ്റുന്നത്. ഒരു മഹാഭാഗ്യമാണ്. അത് ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ കെ കെ പുഷ്പാംഗദൻ, അതുപോലെ തന്നെ K R Venu, B Vijayakumar, C Krishnan, Girija, Indiradevi, Vijayakumar, ഇവർക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതിനുപരി ഇത്രയും ഈ ചൂട് സമയത്ത് നിങ്ങളിവിടെ വന്ന് ഈ പ്രോഗ്രാം കാണാൻ വന്ന എല്ലാവരുടെ അടുത്തും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.